നമ്മളിപ്പോൾ ഒരു സെൻട്രൽ ഗവൺമെൻറ് റെപ്പോസിറ്ററിയോ സ്റ്റേറ്റ് ഗവൺമെൻറ് റെപ്പോസിറ്ററിയോ ഈവൻ ഇൻ്റർനാഷണൽ റെപ്പോസിറ്ററിയിൽ ക്യൂർ മനുഷ്യരുടെ, ഈ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ LGBTIQA+ മനുഷ്യരെ ഒരുമിച്ച് വിളിക്കുന്ന ഒരു അംബ്രേല ടേമാണ് ക്യൂർ മനുഷ്യരെന്ന്. ഇതൊരു ഡെറോഗേറ്ററി ടേം ആയിരുന്നു. പിന്നെ കമ്മ്യൂണിറ്റി തന്നെ ഇത് ആക്സെപ്റ്റ് ചെയ്ത് "We don't mind being called queer" എന്ന് പറഞ്ഞ് അത് ആക്സെപ്റ്റ് ചെയ്ത ടേമാണ്. അപ്പം ഈ ക്യൂർ മനുഷ്യരുടെ ഹെൽത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കാൻ പോകുമ്പം നമുക്ക് കിട്ടുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് എന്താ? മിക്ക സ്ഥലത്തും ഇവർക്ക് HIV ഉണ്ടോ ഇല്ലേ, ഇത് മാത്രമാണ് statistics. As if that is the only health issue that they suffer from. നിങ്ങളിപ്പോൾ ഓസ്ട്രേലിയയിലാണ് ഇതിനെക്കുറിച്ച് നേരെ ചൊവ്വേ കുറച്ചെങ്കിലും ഒരു പഠിത്തം വന്നിട്ടുള്ളത്, ഒരു സർവേ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ നോക്കുമ്പം ക്യൂർ മനുഷ്യർക്ക് വേറെ ഒരുപാട് അസുഖങ്ങളുണ്ട്. അതൊരു ക്യൂർ ആയതുകൊണ്ട് അസുഖങ്ങൾ വരുന്നതല്ല. Higher risk of cancer, particularly higher lesbian women, higher risk of breast cancer, higher risk of cervical cancer, higher risk of contagious diseases. ഇതിൽ ഏത് ഇൻഡെക്സ് നിങ്ങൾ എടുത്ത് നോക്കിയാലും ലെസ്ബിയൻ സ്ത്രീകൾ എപ്പോഴും അതിൻ്റെ ഇൻഡെക്സിൽ ഏറ്റവും കൂടുതലായിട്ടിരിക്കും. അപ്പം ഇതിനെ വേണമെങ്കിൽ നമുക്ക് തെറ്റായിട്ട് വ്യാഖ്യാനിക്കാം, ലെസ്ബിയൻ ആയതുകൊണ്ടാണ് ഇവർക്ക് ഈ പ്രശ്നമൊക്കെ വരുന്നത്. ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. It is not because they are lesbians that they have these diseases. എന്താ സംഭവിക്കുന്നത്? ഇവർ ലെസ്ബിയൻസ് ആയതുകൊണ്ട് ലെസ്ബിയൻസ് ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്ന മനുഷ്യർ ഇൻ പർട്ടിക്കുലർ ആണെങ്കിൽ ഇവർ ഹെൽത്ത് കെയറിന് പോകുമ്പോഴത്തേക്ക് ഹെൽത്ത് വർക്കേഴ്സ് ഇവർക്ക് ആക്സസ് കൊടുക്കില്ല, അല്ലെങ്കിൽ ഇവരെ ട്രീറ്റ് ചെയ്യാൻ റെഫ്യൂസ് ചെയ്യും, അല്ലെങ്കിൽ പ്രജുഡൈസോടെയുള്ള സംസാരങ്ങൾ ഇവരോട് മേക്ക് ചെയ്യും. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരല്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കും. പിന്നെ ഇവർ ഹോസ്പിറ്റലിൽ പോവില്ല. നിങ്ങളോട് രണ്ട് പ്രാവശ്യം ഒരു ഡോക്ടർ ചീത്തയായിട്ട് സംസാരിച്ചാൽ നിങ്ങൾ പിന്നെ ആ ഡോക്ടറുടെ അടുത്ത് പോകുമോ? നിങ്ങളപ്പോൾ ഒന്ന് ആലോചിക്കുക, ഒരു കമ്മ്യൂണിറ്റിയെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ട് ഓസ്ട്രസൈസ് ചെയ്തുകൊണ്ട് പ്രജുഡൈസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് കെയറുമായിട്ട് ഇൻറ്റഗ്രേറ്റഡ് ആവുമോ? അവർക്ക് വേറെ എന്ത് അസുഖം വന്നാലും അവർ പോവുമോ? ഇവർ മാമോഗ്രഫി എക്സാംസിന് പോകില്ല, റുട്ടീൻ ഹെൽത്ത് ചെക്കപ്സിന് പോകില്ല. പോകാത്തത് ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടല്ല, it is because of social prejudice. അതുകൊണ്ടാണ് ഈ high incidence of breast cancer കാണുന്നത്. എന്നിട്ട് ഈ ഡേറ്റയെ മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്തിട്ട് പറയും, ആ ലെസ്ബിയൻസ് ആയതുകൊണ്ട് അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരുന്നത്. And to the worst extent where the people will also say, കണ്ടോ, ദൈവത്തിന് നിരക്കാത്ത ഏതുകൊണ്ട് അവർക്ക് വന്നത്. അങ്ങനെ ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യമില്ല, ദൈവം തന്നെയാണ്. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ you can believe that ദൈവം തന്നെയാണ് ഇവരെല്ലാം സൃഷ്ടിച്ചത്. Because hundreds of studies again, the best study would be Ann Foster സ്റ്റെർലിങ്ങിൻ്റെ five sexes എന്നുള്ള വർക്ക് വെച്ചെങ്കിൽ വി വയേർഡ് that way. നമുക്കൊരു ഹോമോസെക്ഷൽ മനുഷ്യനെ പിടിച്ച് ഹെട്രോസെക്ഷൽ ആക്കാൻ കഴിയുകയില്ല, ഒരു ഹെട്രോസെക്ഷൽ മനുഷ്യനെ പിടിച്ച് ഹോമോസെക്ഷൽ ആക്കാനും കഴിയില്ല. ലിറ്ററലി ഇമ്പോസിബിൾ ആണ്. പക്ഷേ എന്താ നമ്മളിൽ നിലനിൽക്കുന്ന കൾച്ചറൽ സ്റ്റീരിയോ ടൈപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൺവേർഷൻ തെറാപ്പിയിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ ഹോമോസെക്ഷൽ മനുഷ്യരെ ഹെട്രോസെക്ഷൽ ആക്കാന്നുള്ള തെറ്റിദ്ധാരണ നമ്മുടെ എത്ര ഫാമിലീസിലുണ്ടെന്നറിയാമോ? എൻ്റെ എത്ര ക്യൂർ സ്റ്റുഡൻസിനെ പിടിച്ചോണ്ട് പോയിട്ട് കൺവേർഷൻ തെറാപ്പിക്ക് കൊണ്ടുപോയിട്ട് ഷോക്ക് വരെ അടുപ്പിച്ചിട്ടുണ്ടെന്നറിയാമോ? ഞാൻ ആക്ച്വലി ക്യൂർ ആക്ടിവിസത്തിലേക്ക് വരുന്നത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ട് എൻ്റെ ഒരു വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റുഡൻറ്റിനെ ജസ്റ്റ് because ആ കുട്ടി ഗേ ആയതുകൊണ്ട് ഒരു സോ കോൾഡ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി അവനെ 3 പ്രാവശ്യം ഷോക്ക് ചെയ്ത് അവന് ഡിപ്രഷൻ വന്നു. He was on the verge of suicide. Thankfully he is making his way back. കാരണം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, സൊസൈറ്റിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഈ കുട്ടികളെ ഏതൊക്കെ വിധത്തിൽ ഉപദ്രവിക്കാവോ ആ വിധത്തിലൊക്കെ ഉപദ്രവിക്കും. പക്ഷേ ഈ കുട്ടികൾക്ക് ഒരിക്കലും മാറാൻ പറ്റില്ല, because our brains are wired that way. ഒന്ന്. രണ്ട്, തിരിച്ചു പറയുകയും ചെയ്യും. ഈ ക്യൂർ പ്രൈഡ് പോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ പറയും, ആ ഇവിടെ സമൂഹത്തെ ഹോമോസെക്ഷൽ ആക്കാൻ വേണ്ടി കുറേ മനുഷ്യർ ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ആർക്കും ആ സൂപ്പർ പവർ ഒന്നുമില്ല. Neither queer activist nor queer people have the super power to go touch someone and say, oh, from today you are gay, from today you are lesbian. ചെയ്യാൻ കഴിയില്ല, അങ്ങനെ ആകില്ല. If you are straight, you are straight. If you are heterosexual, you are heterosexual. If you belong to a sexual minority, you belong to a sexual minority. നമുക്ക് നമ്മുടെ സ്വത്വങ്ങൾ ഒളിച്ച് ജീവിക്കാൻ പറ്റും, വർഷങ്ങളോളം നമുക്കങ്ങനെ ജീവിക്കാൻ പറ്റും. ബാക്കിയുള്ളവരുടെ ഇപ്പോൾ കാതൽ സിനിമ പോലെ നമുക്ക് എത്രയോ ഹോമോസെക്ഷൽ ആൾക്കാർ ഹെട്രോസെക്ഷൽ വിമനെ കല്യാണം കഴിച്ച് അവരുടെ ഫാമിലി ലൈഫ് കഷ്ടതയോടെ ജീവിക്കാൻ പറ്റും, or vice versa. So ഈ ഹെട്രോസെക്ഷൽ സൊസൈറ്റി എന്താ ചെയ്യിപ്പിക്കുന്നത്? നമ്മളെ ഈ ഹെട്രോനോമേറ്റീവ് ആയിട്ടുള്ള ഒരു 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 വര വരച്ചിട്ട് അതിനകത്ത് ജീവിക്കാൻ പറയും, which leads to anxiety, which leads to depression. And then what happens? You will see 41.9% of LGBTQ people thinking about suicide or having chronic anxiety disorders. ഇതേ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ട് എന്നിട്ട് ക്യൂർ കമ്മ്യൂണിറ്റി പറയും നിങ്ങളെല്ലാം സൂയിസൈഡൽ മനുഷ്യരാണ്. നിങ്ങളൊന്ന് അതിൻ്റെ വിരോധാഭാസം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരാളെ കഷ്ടപ്പെടുത്തി അയാൾക്ക് ജീവിക്കാൻ അവസരങ്ങൾ കൊടുക്കാതെ, അയാൾക്ക് തൊഴിലവസരങ്ങൾ കൊടുക്കാതെ, അയാൾക്ക് പ്രണയത്തിനൊരവസരം കൊടുക്കാതെ, അയാൾക്ക് ഒരു സ്കൂളിൽ പോയാൽ നേരെ ചൊവ്വേ പഠിക്കാൻ പറ്റാതെ, പേരുകൾ വിളിച്ച് ഇന്ന ഇന്ന ടേംസ് വിളിച്ച് കളിയാക്കി അവരെ സൂയിസൈഡിൻ്റെ വക്കോളം എത്തിച്ചിട്ട്, and this is not one person or two person, two persons or three persons, ലോകമെമ്പാടുമുള്ള ക്യൂർ കമ്മ്യൂണിറ്റിക്ക് ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ്. എന്നിട്ട് അവർ സൂയിസൈഡിൻ്റെ വക്കിലെത്തിച്ചിട്ട് പറയും ഇത് സൊസൈറ്റി തന്നെ ചെയ്യും. എന്നിട്ട് സൊസൈറ്റി പറയും നിങ്ങളെല്ലാം ഇങ്ങനെ സൂയിസൈഡൽ ടെൻഡൻസി ഉള്ള മനുഷ്യരല്ലേ എന്ന് അങ്ങോട്ട് ചോദിക്കും. Who are the ones are leading them to suicide? It's the same heteronormative society. So ഇത് എന്നിട്ട് റിസർച്ചർ ബയസ് ആയിട്ട് വർക്ക് ചെയ്യും.
Where LGBTQ മനുഷ്യർ ഹൈലി അഗ്രസീവാണ്, അവർ ഹൈലി ഇമോഷണലാണ് എന്നൊക്കെ. എന്തുകൊണ്ടാണ് ഇമോഷണൽ ആകുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഇതിന് എന്താണ് സോഷ്യൽ സൈക്കോളജിക്കൽ റീസൺസ് കാരണമാണ്, എക്സ്റ്റേണൽ ഇൻഡ്യൂസേഴ്സ് കാരണമാണ് ഇങ്ങനെ വരുന്നത്. സോ നമ്മൾ ജെൻഡറിനെ കുറിച്ച് പഠിക്കുമ്പം lesson 101, and if you don't have any other take away from this lecture, I am okay. But please take this back home and please practice it in your life, that what I do in my bedroom, what goes on in my pants is nothing which should bother you. അത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ. Who falls in love with whom, നമുക്ക് as a member of society ഞാൻ അതിനെ ബോദർ ചെയ്യേണ്ട ആവശ്യമില്ല. ആസ് എ ഹെൽത്ത് പ്രൊഫഷണൽ ഞാൻ ബോദർ ചെയ്യേണ്ട ആവശ്യമില്ല. What is the shape of their genitals ഞാൻ അറിയേണ്ട ആവശ്യമില്ല. അൺലെസ് ആ ഒരു പെർട്ടിക്കുലർ ജെനിറ്റൽ ഓർഗൻ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ പോലും ഞാനത് അവരുടെ സെക്ഷുവാലിറ്റിയോ സെക്ഷുവൽ എക്സ്പ്രഷനോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. I can treat that body as a human body. XX XY chromosomes പോലെ തന്നെ you have XXY chromosomes, you have triple X chromosomes. Now, a triple X chromosome person can have a male expression and it might not even be realized. And നമ്മൾ കുറേ കൂടെ ബയോജനറ്റിക്സിൻ്റെ ഫീൽഡിൽ പോവുകയാണെങ്കിൽ things are so complex at the chromosomal level. ഇത് നിങ്ങൾക്ക് ഞാൻ പഠനങ്ങൾ ഫോർവേഡ് ചെയ്യാം മാമിന്, you can read upon this. ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്ന പല സ്ത്രീകൾക്കും maybe we have a triple X structure in us. പല പുരുഷന്മാർക്കും XXY ഉണ്ടായിരിക്കാം, ഓർ വൈസി വേഴ്സ. സോ ഇങ്ങനെ ഒറ്റ കാര്യമാണ് ഡിറ്റർമിൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താണ് എന്തോ ഡിസോർഡർ ഉള്ള മനുഷ്യരാണ് ക്യൂർ മനുഷ്യർ എന്നുള്ളൊരു ചിന്താഗതിയാണ് ആദ്യം മാറ്റേണ്ടത്. ഇതുപോലെ തന്നെ നമ്മൾ പണ്ട് വിചാരിച്ചിരുന്നത് എന്തോ കുഴപ്പമുള്ള മനുഷ്യരാണ് കറുത്തവർഗ്ഗക്കാരായിട്ടുള്ള മനുഷ്യർ, എന്തോ കുഴപ്പമുള്ള മനുഷ്യരാണ് ദളിത് മനുഷ്യർ, എന്തോ കുഴപ്പമുള്ള മനുഷ്യരാണ് ആദിവാസി മനുഷ്യർ എന്ന്. അതുകൊണ്ട് അവരുടെ കുഴപ്പങ്ങൾ തീർക്കാൻ വേണ്ടിയായിരുന്നു പണ്ട് സയൻസ് റിസർച്ചും ഒക്കെ നടത്തിരുന്നത്. പക്ഷെ now we have realise, നമുക്ക് കുറേ കൂടെ ബോധം വെച്ചു, സയൻസിന് ബോധം വെച്ചു, റിസർച്ചിന് ബോധം വെച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലായത് ഇവരുടെ കുഴപ്പങ്ങളെയല്ല നമ്മൾ പരിഹരിക്കേണ്ടത്, ഇവരുടെ കുഴപ്പങ്ങളെന്ന് നമ്മൾ പെർസീവ് ചെയ്യുന്ന ആ പെർസെപ്ഷനെയാണ് നമ്മൾ ആദ്യം ചികിത്സിക്കേണ്ടത്. അംബേദ്കർ ഈ കാസ്റ്റിനെ കുറിച്ച് വളരെ മനോഹരമായിട്ടുള്ളൊരു സെൻറ്റൻസ് പറഞ്ഞിട്ടുണ്ട്, which is something that we can apply in the field of queer research as well, that it is not the untouchable who needs to change, it is the touchable. അതായത് അൺടച്ചബിൾ മനുഷ്യർക്ക്, ദളിത് മനുഷ്യർക്കാണ് പ്രശ്നമെന്നല്ല ചിന്തിക്കണ്ടേ. ഇവരെ ദളിത്തായിട്ട് ഇവരെ അൺടച്ചബിൾ ആയിട്ട് കൺസിഡർ ചെയ്യുന്ന സവർണ മനുഷ്യർക്കാണ് പ്രോബ്ലം. അവർ ആണ് ആലോചിക്കേണ്ടത്, അവരുടെ പ്രാക്ടീസസ് ആണ് മാറ്റേണ്ടത് ടു ആക്സെപ്റ്റ് അതർ പീപ്പിൾ. ഇതുപോലെ തന്നെയാണ് ക്യൂർ റിസർച്ചിന് നമ്മൾ ചെയ്യേണ്ടത്. ഇവർക്കെന്തോ പ്രശ്നമുണ്ട്, അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള മനുഷ്യരാണ് നമ്മളെന്നുള്ള സേവിയർ മെൻറ്റാലിറ്റിയിൽ നിന്ന് മാറി we should get to a place where we think of them as knowledge centers, where we think of them as human beings just like you and me.
And stop thinking of them as disorders. സ്ത്രീ എന്ന് പറയുന്നയോ പുരുഷൻ എന്ന് പറയുന്നയോ ഒരു ഹോമോജീനിയസ് ആയിട്ടുള്ള കാറ്റഗറി അല്ല. I am a 34-year-old woman. My body would be very, very different from a 50-year-old woman's body. But my body will also be very different from a white woman's body. അതും നമ്മൾ ഫാക്ടർ ഇൻ ചെയ്യണം. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് അത് കുറേ കൂടി മനസ്സിലാക്കാനും ആക്സെപ്റ്റ് ചെയ്യാനും ഈസിയാണ്. ബട്ട് if I say ഒരു സവർണ സ്ത്രീയുടെ ബോഡിയും ഒരു ദളിത് സ്ത്രീയുടെ ബോഡിയും വ്യത്യാസം ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കുറേ കൂടെ പാടാണ്. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രൂവ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഒരു സവർണ സ്ത്രീക്ക് ലഭിക്കുന്ന ന്യൂട്രീഷനും ഒരു സവർണ സ്ത്രീക്ക് ലഭിക്കുന്ന ഹെൽത്ത് കെയറും ഒരു ദളിത് സ്ത്രീക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ആദിവാസി സ്ത്രീക്ക് ലഭിക്കുന്നില്ല. So think of this process happening over hundreds of years. Health care, നമ്മുടെ modern medicine based health care ഇന്ത്യയിൽ വന്നിട്ട് 200 വർഷങ്ങളാകുന്നു. ഈ 200 വർഷവും ഹെൽത്ത് കെയർ ലഭിക്കാത്ത കമ്മ്യൂണിറ്റീസ് ഉണ്ട്. That is why on an average, ഇതെല്ലാം NHFS സർവേയിൽ നിന്ന് എടുത്ത സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതുകൊണ്ട് അവർക്കിതിൽ ബയസ് കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. NHFS സർവേയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ on an average a Dalit woman has 10 years of life less than a Savarna woman. ഒന്ന് ആലോചിച്ച്, 10 ലൈഫ് എക്സ്പെക്റ്റൻസിയുടെ കാര്യമാണ്. So if Savarna woman lives up to 73 years of age or life expectancy അത്ര ആണെങ്കിൽ ആ ദളിത് വുമണിന് 63 വയസ്സേ ഉള്ളൂ. അതാണ് ലൈഫ് എക്സ്പെക്റ്റൻസി. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ എടുത്ത് നോക്കിയാൽ ദളിത് ഗേൾസ്, ദളിത് ബോയ്സും non Dalit OBC and other categories മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഹൈറ്റ് ഡിഫറൻസസ് വെച്ചിട്ട്, സ്റ്റണ്ടഡ് ഗ്രോത്ത് വെച്ചിട്ട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. 13.6 ആണ് difference in terms of body proportions. And these statistics don't lie. ഇപ്പം നമ്മളിവിടെ ഇരുന്നിട്ട് എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും മനുഷ്യരാണ് എന്ന് പറയുന്നത്, യെസ്, എല്ലാവരെയും തുല്യരായിട്ടും മനുഷ്യരായിട്ടും കാണേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഹിസ്റ്റോറിക്കൽ റിയാലിറ്റീസ്, അതും ഹെൽത്ത് history യുടെ റിയാലിറ്റീസ് മനസ്സിലാക്കണം. അപ്പോൾ ഇൻ്റർസെക്ഷണൽ ആയിട്ട് തന്നെ ഇതിനെ റിസർച്ച് നമ്മൾ ചെയ്യുമ്പം അല്ലെങ്കിൽ നമ്മൾ പേഷ്യൻ്റ് ഹെൽത്ത് കെയർ കൊടുക്കുമ്പോൾ ഇത് ഫാക്ടർ ഇൻ ചെയ്യേണ്ട വലിയ ആവശ്യമുണ്ട്. Where when we look at certain kinds of bodies, we also need to acknowledge the history of oppression that those bodies have gone through. അതിപ്പോൾ സ്ത്രീകളുടെ ബോഡി, ഇപ്പം ഞാനൊരു ഏൻഷ്യൻ ഹിസ്റ്റോറിയൻ ആണ്, ഏൻഷ്യൻ ഹിസ്റ്റോറിയൻ ഓഫ് സയൻസ് ആണ്. ഇപ്പം ഞാൻ എപ്പോഴും എൻ്റെ ലെക്ചേഴ്സിൽ പറയുന്നതാണ്, 7000 വർഷത്തെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി പേറുന്ന ശരീരമാണ് സ്ത്രീകളുടെ ശരീരങ്ങൾ. ഇത് ഡെലിബറേറ്റ് ആണ്. അഗ്രികൾച്ചർ റെവല്യൂഷൻ്റെ സമയത്ത് കൂടുതൽ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്ന ഒരു സമയത്ത് സ്ത്രീകളുടെ ശരീരങ്ങളെ മോൾഡ് ചെയ്യുന്ന ഒരു പ്രക്രിയ നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ബോൺ ഡെൻസിറ്റി ഇപ്പം ആൺ ശരീരങ്ങളുടെ ബോൺ ഡെൻസിറ്റിയെക്കാളും വളരെ കുറഞ്ഞിരിക്കുന്നത്, നമ്മുടെ മസ്കുലർ സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ലൂസി മുതലുള്ള സ്കെലിറ്റൻസ് എടുത്ത് നോക്കിയാൽ അതിൽ സെക്ഷൽ ഡൈമോർഫിസം ഇന്നത്തെ സെക്ഷൽ ഡൈമോർഫിസത്തിനേക്കാളും വളരെ കുറവാണ്. കുറേ കൂടെ അപ്പർ ബോഡി സ്ട്രെങ്ത് ഉള്ള, ഹണ്ട് ചെയ്യാൻ പറ്റിയ സ്ട്രെങ്ത് ഉള്ള സ്ത്രീകളെ നിങ്ങൾക്ക് പ്രീനിയോളത്തിക് പീരീഡിൽ, മനുഷ്യൻ കാർഷിക വൃത്തിയിലേക്ക് തിരിയുന്ന മുമ്പേ ഉള്ള സമയത്ത് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് സൊസൈറ്റി എടുത്തൊരു തീരുമാനം കാരണമാണ് നമ്മുടെ ശരീരങ്ങൾ ഇതുപോലെ ഇരിക്കുന്നത്. സോ ഈ 7000 വർഷത്തെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉള്ള പേറുന്ന ശരീരങ്ങളാണ് സ്ത്രീ ശരീരങ്ങൾ. ഇത് നമുക്ക് അക്നോളജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അക്നോളജ് ചെയ്യേണ്ട മറ്റൊരു വലിയ സത്യമാണ് ഇന്ത്യയിൽ കാസ്റ്റ് എന്ന് പറയുന്ന ഇന്ത്യയിൽ റീജൺ ബേസ്ഡ് ആയിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത്, അത് ഇമ്പാക്റ്റ് ചെയ്യുമെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ റിസർച്ച് ചെയ്യുമ്പോൾ പർട്ടിക്കുലർലി ജെൻഡറിനെയോ സെക്സിനെയോ സെക്ഷുവാലിറ്റിയോ കുറിച്ച് റിസർച്ച് ചെയ്യുമ്പം ഇൻ്റർസെക്ഷണലായിട്ട് നമ്മൾ പലപ്പോഴും in science we are encouraged to isolate things. പല കാര്യങ്ങളും ഗിവൻ ആയിട്ട് അല്ലെങ്കിൽ പല കാര്യങ്ങളും കോൺസ്റ്റൻ്റ് ആയിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള വേരിയബിൾസിനെ മാത്രമാണ് പഠിക്കുന്നത്. പക്ഷേ ഈ കോൺസ്റ്റൻ്റ് ആയിട്ട് ആക്ച്വൽ ലൈഫിലൊന്നും നിൽക്കുന്നില്ലല്ലോ. ഇതെല്ലാം ഓവർലാപ്പിംഗ് കാറ്റഗറീസ് അല്ലേ, ഇതെല്ലാം എൻറ്റാങ്കിൾഡ് ആയിട്ടുള്ള കാറ്റഗറീസ് അല്ലേ? ആൻഡ് ഈ എൻറ്റാങ്കിൾഡ് ആയിട്ടുള്ളതിൻ്റെ നേച്ചർ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ social realities like caste and gender and skin colour and region and ethnicity മനസ്സിലാക്കാതെ നമ്മൾ റിസർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ റിസർച്ച് അൺഫോർച്ചുനേറ്റ്ലി നേരത്തെ പറഞ്ഞ പോലത്തുള്ള റിസർച്ച് ബയസ് ഉള്ള റിസർച്ച് ആയിപ്പോവും. So going back to our topic about health for all and medicine for everyone, the need for us to move away from prejudices and treat all bodies alike and have health democracy. It is a need of the hour. ഇപ്പം ഏറ്റവും കൂടുതൽ സ്റ്റിഗ്മ അനുഭവിക്കുന്ന ക്യൂർ കമ്മ്യൂണിറ്റിയിൽ തന്നെ സ്റ്റിഗ്മ അനുഭവിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഗേ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ആൻഡ് ഈ വർഷങ്ങളായിട്ട് ഗേ കമ്മ്യൂണിറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, you call us gay community, you call us homosexuals, don't call us MSMs, men who have sex with men. Self ഐഡൻറ്റിഫിക്കേഷൻ്റെ വലിയ ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലിരിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും റിസർച്ചിൽ MSM എന്ന് മാത്രം വിളിക്കും. ആൻഡ് ഈ MSMൽ എല്ലാ കൈൻഡ് ഓഫ് എന്താ പറയുന്ന men who have consensual sex, non consensual sex, ഇതിനെല്ലാം ക്ലബ് ചെയ്യും. എന്നാൽ ഇത് ഓരോ കാറ്റഗറീസിനും അതിൻ്റേതായ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, ഓരോ വിധത്തിൽ പഠിക്കേണ്ട ആവശ്യമാണ്. ഈ MSM community വന്നു കഴിയുമ്പോൾ പറയും ഇവരാണ് HIV പടർത്തുന്നത്. HIV പടരുന്നത് നിങ്ങൾ സേഫ് സെക്സിൽ എൻഗേജ് ചെയ്യാതെ കോണ്ടംസ് യൂസ് ചെയ്യാതിരുന്നാൽ ആർക്കാണെങ്കിലും ഇത് പകരും. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിൽ പകരും. ഏനൽ സെക്സ് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ഇത് വരാം. ബട്ട് ഇതൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഡേർട്ടി പീപ്പിളായി മാറുന്നത്. But somebody has to say this, no? Somebody has to talk about sex, somebody has to talk about sexuality. And even if you think of me as a dirty woman, it is okay. Go back with new realizations. That is the only thing I want. ഇത് നമ്മുടെ ടീച്ചേഴ്സ് പലപ്പോഴും നമ്മളെ പഠിപ്പിക്കാത്തത് കൊണ്ടല്ലേ നമ്മൾ ഇങ്ങനെ റോങ് പ്രിജുഡിസസ് വെച്ചുകൊണ്ട് ജീവിക്കുന്നത്. Because they thought that they will be thought as dirty woman or dirty men. Because sex, ഞാൻ പറഞ്ഞ ആദ്യത്തെ sex such a taboo word. ഇതിനെ ബ്രേക്ക് ചെയ്ത് ഓപ്പൺ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. മിഷേൽ ഫൂക്കോ എന്ന് പറഞ്ഞ ഹിസ്റ്റോറിയൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു സെമിറ്റിക് ബോധത്തിൽ നിന്ന് വന്ന കൊളോണിയൽ മെൻറ്റാലിറ്റിയാണ് നമ്മളിലൊക്കെ ഈ Victorian morality, Puritanical Victorian morality കൊണ്ടുവന്നതെന്ന്. അതിനു മുമ്പേ നിങ്ങളൊരു ജനറേഷൻ, കൊളോണിയലിസത്തിന് മുമ്പേ ഉള്ള ഒരു ജനറേഷൻ്റെ ഏതെങ്കിലും ഒരു മഹത്തായ എന്ന് പറയുന്ന സാഹിത്യകൃതി എടുത്ത് വായിച്ചു നോക്കിയാലും അതിലും എറോട്ടിക്കയും സെക്ഷുവാലിറ്റിയൊക്കെ കുറിച്ചുള്ള റെഫറൻസ് കാണും. Because this was not thought of as taboo. ഇതൊന്നും ഇച്ചിസിയായി മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊന്നും ഇച്ചിസിയായിട്ട് വിചാരിക്കേണ്ട കാര്യങ്ങളുമല്ല. ഇതൊക്കെ normal biological process that you and I and X and Y engage in. Full stop. Let it remain where it has to remain. So what I was trying to say is, any community, any set, community എന്ന് പോട്ടെ, any set of individuals who have multiple sexual partners, who do not engage in safe sex can get HIV AIDS. But പറയപ്പെടുന്ന എന്താണ്? ഏറ്റവും കൂടുതൽ HIV AIDS ഉള്ളത് സ്വവർഗാനുരാഗികളായ പുരുഷന്മാർക്കാണ്. Now is the statement wrong? The statement is definitely not wrong. Statistically ഈ സ്റ്റേറ്റ്മെന്റ് ആണ് correct. But is the statement misleading? Yes, the statement is misleading. കാരണം ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ എന്താ ആലോചിക്കുന്നത്? അപ്പോൾ ഇവിടെ എയ്ഡ്സ് പരത്തുന്നത്, and let me underline that word, ഇവിടെയുള്ള സ്വവർഗാനുരാഗികളായ പുരുഷന്മാരാണ് എന്നുള്ളൊരു ധ്വനി ഇതിനകത്ത് വരും. പക്ഷേ ഇതിനെ നമുക്ക് വളരെ ജെൻഡർ ന്യൂട്രൽ ആയിട്ട് ഫ്രേസ് ചെയ്യാം. People with multiple sexual partners എന്നാക്കാം, people who engage in anal sex എന്നാക്കാം. പക്ഷെ അതൊക്കെ നമുക്ക് ഒരു പോസ്റ്ററിൽ എഴുതാൻ ഭയങ്കര മടിയായതുകൊണ്ട് എന്ത് ചെയ്യും? പാവം ഈ കമ്മ്യൂണിറ്റിയുടെ പുറത്ത് ഇത് തലയിൽ വെച്ച് കൊടുക്കും. ഇതിൽ എത്രയോ മോണോഗ്യാമസ് ആയിട്ടുള്ള കപ്പിൾസ് ഉണ്ട് ഗേ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ. ഓൾറെഡി എത്ര എന്താ പറയുന്നത് ഓസ്ട്രസൈസം അനുഭവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയുടെ പുറത്ത് ഒരു സാധനം കൂടെ വെച്ച് കൊടുക്കുകയാണ്. And then you have active, very proactive groups who campaign against this people, saying ഇവരാണ് പരത്തുന്നത്. ഇതെങ്ങനെ പരത്താൻ പറ്റും? HIV AIDS എന്ന് പറയുന്നത് ടച്ച് കാരണമോ അല്ലെങ്കിൽ മറ്റ് ഡിസീസ് പോലെ കണ്ടേജിയസ് ആണോ? It is not. ഇത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഇത് അറിയാത്ത എത്രയോ മനുഷ്യരുണ്ട്. അത് കാരണം നാളെ ഒരു ഗേ കുട്ടി നമ്മുടെ ക്ലാസ്സിൽ പഠിക്കാൻ വന്നാൽ ആ കുട്ടിയെ പറയാം നീ എയ്ഡ്സ് പരത്തുന്നവനല്ലേ എന്ന്. ഇത് കേരളത്തിലെ കോളേജിൽ നടക്കുന്ന സത്യമാണ് ഞാൻ പറയുന്നത്. മഹാരാജാസിൽ നമ്മുടെ ക്യൂർ കുട്ടികൾ അനുഭവിക്കുന്ന യാതനയ്ക്ക് കയ്യും കണക്കുമില്ല. അവർക്ക് കിട്ടുന്ന സൈബർ ബുള്ളിങ്ങിന് കയ്യും കണക്കുമില്ല.
അവരോട് പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇവർ എത്ര ദിവസം ഇവർ ക്ലാസ്സിൽ പഠിക്കാൻ വരും? നിങ്ങൾ ക്ലാസ്സിൽ പഠിക്കാൻ വരുമ്പോൾ ഒരാൾ നിങ്ങളോട് പറയാണ്, നീ എയ്ഡ്സ് കൊണ്ടല്ലേ ഞങ്ങളുടെ വരുന്നത്, എയ്ഡ്സ് പരത്താൻ വരുന്നതല്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കോളേജിലോ വേറെ ഏതെങ്കിലും കോളേജിൽ പഠിക്കാൻ പോകും. നിങ്ങൾ ആ ട്രോമ കൊണ്ട് എത്ര ദിവസം പഠിക്കും? അതുകൊണ്ട് എന്താ, പഠിത്തം നിന്ന് പോയി, കുട്ടികളുടെ ഉപജീവന മാർഗങ്ങളില്ലാതായി പോകും. പിന്നെ അവർക്ക് വേറെ ഏതെങ്കിലുമൊക്കെ റിസോർട്ടുകളെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതിനവരെ ബ്ലെയിം ചെയ്യും. So this is a cycle that we are unleashing, and we have to be very very careful when we deal with, very cautious, extremely sensible when we deal with the issue of sexual diversity, and in terms of health research on women, in terms of education about human bodies. We have to go many, many strides ahead in terms of both health education as well as in democratizing health for all. Let me stop with that. Thank you.